ഓൾ അസ്സലാമു അലൈക്കും. ഇന്ന് വളരെ വിഷമത്തോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും അറിയാം അർജുൻ്റെ സഹോദരി മനാഫ് കാക്കെതിരെ കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെ നമുക്ക് എന്താ പറയുക, അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉള്ളതാണ്. അതിൽ കയറി ഇടപെടാൻ ആർക്കും അവകാശമില്ല. ഏതൊരു പൗരനും, കേരളത്തിൽ ഏതൊരു പൗരനും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ആ നിലക്ക് ഞാൻ പറയട്ടെ, ഒരു ഉമ്മാൻ്റെ വയറ്റിൽ പിറക്കണമെന്നില്ല ഒരു ആങ്ങളയോടുള്ള സ്നേഹം പോലെ തോന്നാൻ. അപ്പം അത്തരത്തിൽ ഒരു റെസ്പെക്റ്റോട് കൂടിയിട്ട് ഒരു ഇഷ്ടം തോന്നിയത് മനാഫ് ഖാനോട് ആ അർജുനായിട്ടുള്ള തെരച്ചിൽ കണ്ടപ്പോൾ. കാരണം പണത്തിനേക്കാളേറെ മനുഷ്യത്വം എന്നുള്ളതാണ്. ലോറിയും വേണ്ട, എനക്കൊന്നും വേണ്ട, അർജുൻ്റെ എന്തെങ്കിലും കിട്ടിയാൽ ഞാൻ ഇവിടുന്ന് പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് നിന്നിരുന്ന വ്യക്തിയാണ്. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്തുകൊണ്ടാണ് മനാഫ്ക അവിടെ നിന്നിരുന്നത്. ലാസ്റ്റ് പറഞ്ഞു അത് പിന്നെ അതിൽ ലോറിയിലുണ്ടായിരുന്നത് ചന്ദനാണ്, കള്ളക്കടത്താണ് എന്ന് വരെ പറഞ്ഞുണ്ടാക്കിയവരുണ്ട്. അതുപോലെ പണപ്പിരിവ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് എടുത്തു, തെളിവെടുത്തു. ഒരു തെളിവില്ല, വെറുതെ ഇങ്ങനെ സംഖ്യകൾ ഓരോന്നും ഇങ്ങനെ പറഞ്ഞ് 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 പരത്തുന്നതാണ്. പിന്നെ അർജുൻ്റെ സഹോദരി ഭർത്താവ് അളിയൻ, അളിയൻ എന്ന് വിളിക്കാം, അളിയൻ ഒരുപാട് ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കി മനാഫ് കാക്കെതിരെ. എന്നുവെച്ചാൽ ഇപ്പം ലാസ്റ്റ് പറഞ്ഞ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് വരെ അതിന് വേണ്ടിയിട്ടാണെന്ന്. എന്നിട്ട് എന്ത് മോണിറ്റൈസ് ഓണായിട്ട് വരെ അത് ശരിയാക്കാനോ അല്ലെങ്കിൽ അതിൽ നിന്നൊരു 10 രൂപ എടുക്കാനോ അത് വേറെ ആർക്കെങ്കിലും ചാരിറ്റീൻ്റെ ഇതിൽ കൊടുക്കാം എന്ന് വരെ മനാഫ്ക പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പം ഞാൻ പറയുന്നത് ഇതിൻ്റെ ഇടക്ക് അർജുൻ്റെ സഹോദരി ഭർത്താവ് മതവും കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ കൊച്ചു കേരളത്തിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അങ്ങനെ അതിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ, അങ്ങനെ എല്ലാവരും അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞു പോയ നമ്മുടെ വയനാട് ദുരന്തം ഉണ്ടല്ലോ, ആ സമയത്ത് നിങ്ങളവിടെ മതത്തിൻ്റെയോ എന്തിൻ്റെങ്കിലും വേർതിരിവ് നിങ്ങളവിടെ കണ്ടിട്ടുണ്ടോ? ജാതി മത ഭേദമന്യല്ലേ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നിട്ട് അതിനെ നേരിട്ടത്. നന്ദി എന്നൊരു വാക്ക് നിങ്ങളെ കുടുംബത്തോട് കൂടെ ഇല്ല എന്നുള്ളത് നിങ്ങൾ നാട്ടുകാരും വീട്ടുകാരും ഈ ലോകര് ബോധ്യപ്പെടുത്തിയ ഒരു സംഗതിയാണ്. നന്ദി എന്നൊരു വാക്ക് നിങ്ങളെ കുടുംബത്തോട് കൂടെ ഇല്ല. പക്ഷേ കൂടെ നിന്ന് സഹായിച്ചവരെ അത്രയും തൻ്റേതെന്ന് വിശ്വസിച്ച് കൂടെ നിന്ന് സഹായിച്ച ആ വ്യക്തിനെ വരെ നിങ്ങളിങ്ങനെ തള്ളിപ്പറഞ്ഞത് പോട്ടെ, അതിനെതിരെ കേസ് കൊടുത്തത് ഒരാളും ഈ കേരളത്തിൽ നിങ്ങളെ കൂടെ കൂട്ടു നിൽക്കൂല, അത് ഉറപ്പാണ്. നിങ്ങൾ ആരെന്ത് കേസ് കൊടുത്താലും മനാഫ് ഖാൻ്റെ കൂടെ ഈ കേരളത്തിലെ ജനങ്ങളുണ്ട്, സത്യത്തിൻ്റെ കൂടെ ഈ കേരളത്തിലെ ജനങ്ങളുണ്ട്.
അത് നിങ്ങൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കാണാൻ പോകുന്നതേയുള്ളൂ. കാരണം മനാഫ്ക ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് 3-3.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കയറണം എന്നുണ്ടെങ്കിൽ അത് ആരുടെ കൂടെയാണെന്ന് കുറച്ച് തലയിൽ മൂള ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്ക്, അത് ആരുടെ കൂടെയാണെന്നുള്ളത്. എല്ലാവരും കണ്ടിട്ടുള്ളതാണ് അദ്ദേഹം അവിടെ കടന്ന് കഷ്ടപ്പെട്ടത്. അത്രയും കഷ്ടപ്പെട്ട് അർജുനെ കൊണ്ടേ ഞാൻ തിരിച്ചു വരൂ എന്ന് പറഞ്ഞ ആ മനുഷ്യനെ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് കളഞ്ഞല്ലോ. വല്ലാത്തൊരു വിഷമമുണ്ടത് കേൾക്കുമ്പോൾ. വല്ലാണ്ട് എന്താ പറയുക, ഇന്നലെ ഞാനിത് കേട്ട സമയത്ത് വല്ലാത്തൊരു വിഷമമായിപ്പോയി. ഒരു നിസ്സഹായാവസ്ഥ അങ്ങനെ ഉണ്ടാവൂലേ, അങ്ങനെ ഒരു നിൽക്കുന്നത് മനാഫ്ക അങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എന്തോ വല്ലാണ്ട് വേദനിച്ചു പോയി. ഇത്രയും ഒരാൾക്ക് വേണ്ടി, സ്വന്തം ചോരയും കൂടിയല്ല, ഒരു തൊഴിലാളിക്ക് വേണ്ടിയിട്ട് ഒരു മുതലാളി എവിടെ കേൾക്കും ഇങ്ങനെയല്ല. ആ മനുഷ്യൻ്റെ സത്യസന്ധത അത്രയും ആത്മാർത്ഥമായിട്ട് അത് പ്രയത്നിച്ചത് എല്ലാം വെറുതെ ആക്കി കളഞ്ഞില്ലേ നിങ്ങൾ. പക്ഷേ ഇത് നിങ്ങൾക്ക് സാധിക്കുള്ളൂ. കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങളും മനാഫ് ഖാൻ്റെ കൂടെ ഉണ്ട്. ഒരാളും മനാഫ് ഖാനെ നിങ്ങൾ കുറ്റപ്പെടുത്തിയാലും കേസ് കൊടുത്താലും മനാഫ് ഖാനെ ഈ കേരളത്തിലെ ജനങ്ങൾ ഒരിക്കലും കുറ്റപ്പെടുത്താൻ പോകുന്നില്ല. അർജുനെ ഓർക്കുന്നിടത്തോളം കാലം ഈ കേരളീയർ മനാഫ് ഖായെയും ഓർക്കും. അത് നല്ലൊരു ഓർമ്മയായിട്ട് എന്നും ഉണ്ടാവും. എനിക്കിത്രേ പറയാനുള്ളൂ. മനാഫ്ക ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഞാനടക്കമുള്ള കേരളീയർ വിശ്വസിക്കുന്നത്. നമ്മുടെ മനാഫ്കാക്ക് ഒന്നും വരൂല, ഒന്നും വരൂല. പുല്ലുപോലെ എല്ലാത്തിനും ജയിച്ച് മുന്നേറി വരും. എല്ലാവരുടെ സപ്പോർട്ടുണ്ട് മനാഫ്ക. അതുകൊണ്ട് നിങ്ങൾ ഒന്നും കൊണ്ടും വിഷമിക്കാൻ നിൽക്കണ്ട. ഇവരോടൊക്കെ പോയി പണി നോക്കാൻ പറ. സത്യത്തിൻ്റെ കൂടെ എല്ലാവരും ഉണ്ടാവും. ആ മനാഫ്കാക്ക് ഒരു യൂട്യൂബ് ചാനലിൻ്റെ ആവശ്യമില്ല കേട്ടോ. ജീവിച്ച് മുന്നേറണമെങ്കിൽ അത് ചിന്തിക്കുന്ന നിങ്ങളാണ് വിഡ്ഢികൾ. ഒരു യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കുന്ന വിഷമം എന്താണെന്നുള്ളത് എനക്കറിയാം. ആ മനുഷ്യന് അതിൻ്റെ ആവശ്യമില്ല. പറയുന്നത് കുറച്ചെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ട് സംസാരിക്കുക. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. മനാഫ്ക്ക് ഒന്നും കൊണ്ടും വിഷമിക്കാൻ നിൽക്കണ്ട. എല്ലാവരും കട്ട സപ്പോർട്ടായിട്ട് മനാഫ് ഖാൻ്റെ കൂടെ ഉണ്ട്. ഒരു പെങ്ങൾ എന്ന നിലയിൽ ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതാണ്. ഞാൻ മനാഫ് ഖാൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ എല്ലാ സപ്പോർട്ടും മനാഫ് ഖാൻ്റെ കൂടെ ഉണ്ട്. സത്യത്തിൻ്റെ വഴിയെ ജനങ്ങളുണ്ടാവും. അതുകൊണ്ട് നിങ്ങളൊരിക്കലും വിഷമിക്കരുത് മനാഫ്ക.